ജിതിൻ ദേവ്, നഗരസഭയുടെ പൊതുസ്വത്ത് കൈവശം വെച്ചിരിക്കുന്നതിനെ, അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നതിനെ ചോദ്യം ചെയ്തത് ജനങ്ങളോടുള്ള വെല്ലുവിളി ആകുമോ?
anilnambiar, ഇവിടെ പങ്കെടുക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി, എനിക്ക് തോന്നുന്നു അദ്ദേഹം മുൻ ആറ്റുകാൽ കൗൺസിലറാണെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ,
അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വി കെ പ്രശാന്ത് ഭരിക്കുന്നത്, എം എൽ എ ഓഫീസ് തുറന്നു വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മറ്റുള്ള ഈ കടകംപള്ളി സുരേന്ദ്രനും ആന്റണി രാജുവും ഒക്കെ പിന്നെ ഇവരുടെ മന്ത്രി ശിവൻകുട്ടിയായിരുന്നു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എം എൽ എമാരല്ലേ? ഈ ഒരു പ്രിവിലേജ് നിങ്ങൾ അവർക്കും കൊടുത്തിട്ടുണ്ടോ? വിൻസെന്റിന്റെ കുറച്ച് ഭാഗം കൂടെ വരുമല്ലോ, അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടോ ഈ പ്രിവിലേജ്? അപ്പൊ ഇത് മേയർ പദവിയിൽ ഉണ്ടായിരുന്ന ഒരാളുടെ കൃത്യമായ അധികാര ദുർവിനിയോഗമാണ് കാണുന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ ശാസ്തമംഗലം പോലുള്ള സ്ഥലത്ത്, തിരുവനന്തപുരത്തിന്റെ കണ്ണായ സ്ഥലത്ത് ഒരു ഓഫീസ് കെട്ടിടം പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം സ്വന്തമാക്കി വെച്ചുകൊണ്ട് ചെറിയ വാടകയ്ക്ക് അത് സ്വന്തമാക്കി വെച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. വിവാദമാകുമ്പോൾ പോയി കുടിശ്ശികയുടെ കുറച്ച് ഭാഗം അടയ്ക്കുക, അതിനുശേഷം നന്മ മരം ചമയുക. ഇതല്ലേ നിങ്ങളുടെ എം എൽ എ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ അങ്ങ് ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് ഇപ്പൊ ഇവിടെ ഈ പറഞ്ഞ മറ്റേ യൂത്ത് ബ്രിഗേഡിനെ പറ്റി ചോദിക്കുന്നു. ഒരു വരി കൊണ്ട് പോലും അതിനെ പരാമർശിക്കാൻ ബഹുമാനപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ തയ്യാറാകുന്നില്ല. അപ്പോ ഇതിനൊക്കെ പിറകിൽ കൃത്യമായ രീതിയിലുള്ള അജണ്ടകളുണ്ട്. ഒരു ഭാഗത്ത് തൊട്ടപ്പം നിങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ടെങ്കിൽ വലിയ തരത്തിൽ പൊള്ളലേക്കുന്ന മറ്റു കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇത്തരത്തിലുള്ള പൊള്ളൽ ഇപ്പൊ കാണിച്ച് എം എൽ എ ഈ പറഞ്ഞ പോലെ ഇരവാദമൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ പൊള്ളലൊക്കെ ആ ആ പൊള്ളലൊക്കെ നിങ്ങൾക്ക് പൊള്ളേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ജനങ്ങളുള്ള വെല്ലുവിളിയാണെന്നുള്ളത്. വട്ടിയൂർക്കാവ് എം എൽ എക്ക് പ്രവർത്തിക്കാൻ ശാസ്തമംഗലം വേണം.
ആ പൊള്ളലൊക്കെ ആ
നമുക്കറിയാം. ഒരു കൗ ഒരു കൗൺസിൽ
ആ പൊള്ളലൊക്കെ നിങ്ങൾക്ക് പൊള്ളേ ഉള്ളൂ.
പറയട്ടെ
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് പൊള്ള പൊള്ളാനോ അല്ലെങ്കിൽ
പറയട്ടെ
പറയട്ടെ പറയട്ടെ പറയട്ടെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ M L A M L A അങ്ങനെ പൊള്ള എം എൽ എക്ക് പൊള്ള ഒന്നുമില്ല.
പറയട്ടെ സഹോദര പറയട്ടെ സഹോദര, ആ നിങ്ങൾക്ക് പൊള്ളിയതുകൊണ്ടാണല്ലോ ഇപ്പൊ ആറ്റുകാല് തോറ്റുപോയത്.
എം എൽ എ അങ്ങനെ അങ്ങനെ നിങ്ങൾ പറഞ്ഞു പോണ്ട, അങ്ങനെ നിങ്ങൾ പറഞ്ഞു പോണ്ട.
അതുകൊണ്ടാണല്ലോ ആറ്റുകാല് തോറ്റുപോയത്, അതുകൊണ്ടായിരിക്കല്ലോ.
ഏ അങ്ങനെ പറഞ്ഞു പോയാൽ കേൾക്കാനും തയ്യാറല്ല.
ആർക്കാണ് പൊള്ളിയതെന്ന്
ഏ അങ്ങനെ മാതൃകാപരമായി യുവജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു യൂത്ത് എന്താ എന്താ
ആറ്റുകാ ആറ്റുകാല ജനങ്ങൾ ആരെയാണ് പൊള്ളിച്ചതെന്ന് അറിഞ്ഞൂടെ ഉണ്ണികൃഷ്ണ? ആറ്റുകാല ജനങ്ങൾ ഇപ്പൊ ആരെയാ പൊള്ളിച്ചത്?
ശേ ഏ ഏയ് ഞാൻ അല്ല ഞാൻ അല്ല ആ അല്ല ആരെ ഞാൻ പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയവും തോൽവിയെല്ലാം ഉണ്ടാവും, ജയവും തോൽവിയെല്ലാം ഉണ്ടാവും.
ആറ്റുകാല ജനങ്ങൾ ഇപ്പൊ ആരെയാ പൊള്ളിച്ചത്? ആറ്റുകാല ജനങ്ങൾ ഇപ്പൊ ആരെയാ പൊള്ളിച്ചത്?
നിങ്ങളുടെ പല ആളുകളും പല ആളുകളും തോറ്റ് തന്നെയാണ് ജയിച്ചു വന്നത്.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. ആറ്റുകാല ഉണ്ണികൃഷ്ണ, ആറ്റുകാല ജനങ്ങൾ ഇപ്പൊ ആരെയാ പൊള്ളിച്ചത്?
അല്ല, ഒരു സുപ്രഭാതത്തിൽ ഒരു സുപ്രഭാതത്തിൽ ആറ്റുക ആറ്റുകാൽ നിങ്ങൾ നിങ്ങളുടെ ബി ജെ പിയുടെ ബി ജെ പിയുടെ വാർഡ് തിരിച്ചു പിടിച്ച് തന്നെയാണ് നമ്മൾ ജയിച്ചു വന്നത്.
ആറ്റുകാല ജനങ്ങൾ ആരെയാണ് ഉണ്ണികൃഷ്ണ പൊള്ളിച്ചത്?
അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞു പോണ്ട, നിങ്ങൾ പറഞ്ഞു പോണ്ട, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റില്ല.
യെസ് യെസ്, പറയട്ടെ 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 ഉണ്ണികൃഷ്ണൻ.
ശരി, ആറ്റുകാല ആറ്റുകാല ജനങ്ങൾ പൊള്ളിച്ചതാണ്.
ആറ്റുകാൽ ആറ്റുകാൽ നിങ്ങളുടെ കൗൺസിലറായിരുന്ന സമയത്ത് അത് തിരിച്ചു പിടിച്ച് തന്നെയാണ് ഇടതുപക്ഷം വന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ
അത് ഇട തിരിച്ചു പിടിച്ച് തന്നെയാണ് വന്നത്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞു പോണ്ട.
യെസ് യെസ് പറയട്ടെ.
ഒരു ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയവും തോൽവിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിനെ ആ രൂപത്തിൽ കാണാൻ കഴിയാത്തത് നിങ്ങൾ അന്ധതയാണ്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഉണ്ണികൃഷ്ണ, അല്ല, നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ ഇരിക്കുന്നതിന്റെ ഒരു
ഉണ്ണികൃഷ്ണൻ
അത് നിങ്ങൾ അന്ധതയാണ്,
പ്രിവിലേജ് ഉണ്ട്. നിങ്ങൾക്ക്
ഉണ്ണികൃഷ്ണൻ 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 പറയാം.
മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ ഇരിക്കുന്നതിന്റെ ഒരു പ്രിവിലേജ് ഉണ്ട്.
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ
അല്ല ഞാൻ അല്ല നിങ്ങൾ പറയുന്നതല്ല ഞാൻ ഇങ്ങനെ കേട്ടോണ്ട് പോണേ.
അതുകൊണ്ട് നിങ്ങളുടെ ശബ്ദം കുറച്ചുകൂടെ വേഗത്തിലെത്തും.
നിങ്ങൾ പറയുമ്പോൾ അത്
നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ ഇരിക്കുന്നതിന് പ്രിവിലേജ് ഉണ്ട്,
അല്ല, ഞാൻ തിരിച്ചു വരാം,
കേട്ടോണ്ടിരിക്കാനല്ല ഞാൻ.
അതുകൊണ്ട് നിങ്ങളുടെ ശബ്ദം
നിങ്ങൾ എം എൽ
ഞാൻ താങ്കളിലേക്ക് വരും.
കുറച്ചുകൂടി വേഗത്തിലെത്തും. ഞാൻ പറയട്ടെ, എന്റെ എന്റെ പോയിന്റ് ഞാൻ പൂർത്തീകരിക്കട്ടെ.
എ കുറിച്ച് എം എൽ എക്ക് പൊള്ളു എന്ന് പറയുമ്പോൾ എം എൽ എ നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം,
നിങ്ങള് നിങ്ങൾ
അല്ല ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ ഒരു നിമിഷം
അംഗീകരിക്കും.
അസ്വസ്ഥപ്പെടാമെന്ന്
ഒരു നിമിഷം ഒരു നിമിഷം.
എനിക്ക് അസഹിഷ്ണുതയൊന്നുമില്ല, നിങ്ങൾക്കാണ് അസഹിഷ്ണുത.
അദ്ദേഹം അല്ല പറഞ്ഞു തീർക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലേ, പ്ലീസ്.
അതാണ് നിങ്ങൾ അതാണ് നിങ്ങളുടെ അസഹിഷ്ണുതയാണ് നിങ്ങൾ പറഞ്ഞത്.
പിന്നെ ഇത് നിയമവിരുദ്ധമല്ലേ ഉണ്ണികൃഷ്ണ?
ഒരു തെരഞ്ഞ
എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി വാടക കിട്ടേണ്ടത് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കി വെച്ചത് നിയമവിരുദ്ധമല്ലേ?
അത് അതെങ്ങനെ നിയമവിരുദ്ധമാവും?
നിങ്ങൾ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വാടകയ്ക്ക് പത്ത് മുപ്പതിനായിരം രൂപ വാടക കിട്ടേണ്ട കെട്ടിടം കൊണ്ടുവന്ന് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കി വെച്ചത് നിയമവിരുദ്ധമാണോ?
അതെങ്ങനെ നിയമവിരുദ്ധമാവും? എങ്ങനെയാണ് നിയമവിരുദ്ധമാവുന്നത്? എങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് അല്ല ഞാൻ പറയട്ടെ, അല്ല അവ അവ എനിക്ക് ടൈം തരണം,
അധികാര ദുർവിനിയോഗം എന്ന് പറയുന്നതിനെ.
പച്ച മലയാളത്തില്
അല്ല, ഒരു നിമിഷം തരും, താങ്കൾക്ക് തരും, താങ്കൾക്ക് തരും.
എനിക്ക് ടൈം തരണം. കാരണം മൂന്ന് പേര്
അധികാര
അല്ല അല്ല
ഒരുമിച്ചിരിക്കുമ്പോൾ
ദുർവിനിയോഗം,
അല്ല,
ഞാൻ മാത്രം
അധികാര
ഒരു മിനിറ്റ്
ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഒറ്റ ഒരു എൻ്റെ പക്ഷം എനിക്ക് പറയണം,
ദുർവിനിയോഗം.
പറയാം, ഞാൻ താങ്കൾക്ക്
എൻ്റെ പക്ഷം എനിക്ക് പറയാൻ
അല്ല, ഞാൻ പറയട്ടെ ഞാൻ
സമയം തരും, സമയം തരും,
സമയം തരണം.
പറയട്ടെ
സമയം തരും.
ഇല്ലെങ്കിൽ നിങ്ങൾ സമയം തരുമെങ്കിൽ ഞാൻ
അധികാര
ഇല്ല,
മിണ്ടാതിരിക്കാം.
ദുർവിനിയോഗം
ഞാൻ സമയം തരും, ഞാൻ സമയം തരും, സമയം അനുവദിക്കും.
എനിക്ക് സമയം തരണം. ആ
പറയാലോ,
യെസ് യെസ്,
രണ്ടുപേര് പറഞ്ഞതിന്
തരും.
ഇല്ല ഇല്ല, സമയം തരും, സമയം തരും.
മറുപടി പറയാൻ എനിക്ക് സമയം തരണം.
ജിതിൻ ദേവ് തുടരാം.
അപ്പൊ അപ്പോ അപ്പൊ അധികാര അധികാര ദുർവിനിയോഗം എന്ന് അതിനെ വിശേഷിപ്പിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗമായിട്ട് ഇനി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ്, അവിടെ ഒരു എന്താണ് കൗൺസിലറാണോ വിളിക്കേണ്ടത്? അത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള സംഭാഷണമാണെന്ന് ശ്രീ ആർ ശ്രീ ശ്രീമതി ആർ ശ്രീലേഖയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ V K Prashanth M L A വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഔദ്യോഗികമായി ചോദിച്ചതല്ല, അത് ചോദിക്കേണ്ടത് ആൾക്കാർ ചോദിക്കും, നോട്ടീസ് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കും, അത് പരിശോധിക്കും എന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പരിശോധിക്കപ്പെടും. രണ്ടാമതൊരു കാര്യം, ഇവിടെ അദ്ദേഹം കൗൺസിലറായിട്ടിരുന്ന ഒരാളാണ്. എത്ര രൂപ കിട്ടും ഒരു കൗൺസിലർക്ക് ഹോണറേറിയം? എങ്ങനെ ഒരു കൗൺസിലർക്ക് ആ പതിനായിരം രൂപയ്ക്കകത്തു നിന്ന് ഒരു ഓഫീസ് പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും? നോക്കൂ, ഒരു എം എൽ എക്ക് ഹോണറേറിയം ഇനത്തിൽ കിട്ടുന്നതിനേക്കാൾ ഉപരി ഡി എ ടി എ അതെല്ലാം മാറ്റിവെച്ചാൽ ഓഫീസ് അലവൻസ് ഉണ്ട്, അദ്ദേഹത്തിന് ഫോൺ അലവൻസ് ഉണ്ട്, അദ്ദേഹത്തിന് മണ്ഡലം അലവൻസ് ഉണ്ട്, ഈ വിവിധ തരത്തിലുള്ള അലവൻസുകൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ അലവൻസ് എല്ലാം വാങ്ങിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പിന്നെയും പറയുകയാണ് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന്. ഒരു കൗൺസിലറെ സംബന്ധിച്ച് ആ ജനങ്ങളുമായി, ആ നാട്ടിലെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകി പ്രവർത്തിക്കുന്ന ആൾക്കാർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാടിന്റെ കൗൺസിലറാണ്. അപ്പൊ ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് പെട്ടെന്ന് വരേണ്ടത് ശ്രീമതി ശ്രീലേഖയുടെ അടുത്തേക്കാണ്. അപ്പൊ ശ്രീലേഖയുടെ അടുത്തേക്ക് വരേണ്ട ശാസ്തമംഗലത്തെ ജനങ്ങളെ, അവരുടെ അവകാശങ്ങളെ വെല്ലുവിളിക്കുകയല്ലേ ഇപ്പം ഇത്തരത്തിലൊരു എന്താണ് അധികാര ദുർവിനിയോഗത്തിലൂടെ ഈ പറഞ്ഞ എം എൽ എ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ സാധിക്കുമോ? പിന്നെ അദ്ദേഹം പൊള്ളലിന്റെ കഥയൊക്കെ പറഞ്ഞ് കഴിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ശ്രീമതി എന്താ സോറി ആര്യ രാജേന്ദ്രൻ ഇവിടെ എന്താണ് പ്രധാനമന്ത്രി വന്നിറങ്ങുമ്പം ഒരു ബി ജെ പി മേയർ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചൊരു പരിഹാസ രൂപേണ ഒരു ബൈറ്റൊക്കെ നമ്മൾ കണ്ടതല്ലേ. നോക്ക്, ഇന്ന് ഉപരാഷ്ട്രപതി വന്നിറങ്ങിയപ്പോ അവിടെ സ്വീകരിക്കാൻ തിരുവനന്തപുരത്തിന്റെ മേയറായിട്ട് ഒരു ബി ജെ പിക്കാരൻ അവിടെ ആ ഗൗണൊക്കെ അണിഞ്ഞ് പോയി നിപ്പുള്ള ആ മനോഹരമായ കാഴ്ച കൂടെ janam TV ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കണം. അതുകൊണ്ട് പൊള്ളിയതൊക്കെ നിങ്ങൾക്കാണ്. ആ പൊള്ളലിൽ നിന്ന് രക്ഷ നേടാൻ ഇമാതിരി പി ആർ ഗിമിക്സും എരവാദവും ഉയർത്തുകയല്ല വേണ്ടുന്നത്. ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അതല്ലെന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ തോറ്റ എം എൽ എയുടെ ഓഫീസായിട്ട് ശാസ്തമംഗലത്തെ ഓഫീസ് അദ്ദേഹത്തിന് പ്രവർത്തിപ്പിക്കേണ്ടി വരും. രണ്ടാമതൊരു കാര്യം ശ്രീ രാജേഷ് സൂചിപ്പിച്ചത് നോക്കൂ, നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ള ഇതാണ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് അവതരിപ്പിക്കേണ്ടത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു വികസന ബ്ലൂ പ്രിന്റ്, അതായത് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒരു കൃത്യമായ ഒരു ബ്ലൂ പ്രിന്റ് എന്തൊക്കെയാണ് പ്രയോറിറ്റി ലിസ്റ്റിൽ നടപ്പിലാക്കേണ്ടത്, തിരുവനന്തപുരം കോർപ്പറേഷന്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസനത്തിന് ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു വികസന രേഖ തയ്യാറാക്കി ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഈ പറഞ്ഞ മേയറുടെ കയ്യിലും ഡെപ്യൂട്ടി മേയർ ഡെപ്യൂട്ടി മേയറുടെ കയ്യിലും ഏൽപ്പിച്ചിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് തിരുവനന്തപുരത്തെ മികച്ച മൂന്ന് നഗരങ്ങൾ, രാജ്യത്തെ മികച്ച മൂന്ന് നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുവാൻ സംസ്ഥാന സർക്കാരോടും കേന്ദ്ര സർക്കാരിനോടും ചേർന്ന് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഒരു മികച്ച കോർപ്പറേഷനാക്കി മാറ്റുവാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധിക്കും സംശയം വേണ്ട എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.